ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്നീ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം നൂറ്റിയൊന്നിൻ്റെ നാലും അഞ്ചും വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. വക്രഹൃദയം എന്നോട് അകന്നിരിക്കും, ദുഷ്ടതയെ ഞാൻ അറിയുകയില്ല. കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും, ഉന്നത ഭാവവും നിഗളഹൃദയവും ഉള്ളവനെ ഞാൻ സഹിക്കുകയില്ല. അതെ, ദാവീദ് രാജാവിൻ്റെ ഒരു പ്രസ്താവനയാകുന്നു ഇത്. ദാവീദ് രാജാവ് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിൽ മാത്രമല്ല ഇതനുസരിച്ചത്, ഇത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക മേഖലയിലും ഈ വചനം കൊണ്ടുവന്നു. ആമേൻ സ്തോത്രം. അതെ, കർത്താവിൻ്റെ വചനം എന്താ പറയുന്നത്? വക്രഹൃദയം എന്നോട് അകന്നിരിക്കും. ദാവീദ് രാജാവ് പറയുന്നതാ. ദുഷ്ടതയെ ഞാൻ അറിയുകയില്ല, കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും, ഉന്നത ഭാവവും നിഗളഹൃദയം ഉള്ളവനെ ഞാൻ സഹിക്കുകയില്ല. ദാവീദ് രാജാവിനും വീഴ്ച വന്ന മനുഷ്യനാണ്. പക്ഷേ ആ വീഴ്ചയിൽ നിന്നും എഴുന്നേൽക്കുകയുണ്ടായി. അതെ, കർത്താവിൻ്റെ വചനം അങ്ങനെ തന്നെ ശിരസാ വഹിക്കുന്ന ഒരു ദൈവദാസനായിരുന്നു ദാവീദ് രാജാവ്. വീഴ്ചകളൊക്കെ വന്നിട്ടും ആമേൻ സ്തോത്രം കർത്താവിനോട് ഏറ്റുപറയേണ്ട മേഖലകളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പിന്നെയും കർത്താവിനോട് കർത്താവിൻ്റെ പാത പറ്റി കർത്താവിൻ്റെ വചനം അനുസരിച്ച് നടന്ന ഒരു ദൈവദാസനാണ്. ആ ദൈവദാസനായി എഴുതിയിരിക്കുന്നത്, ഇത് പ്രസ്താവിക്കുന്നത്, ആ വക്രഹൃദയം എന്നോട് അകന്നിരിക്കും. ഒരു കോംപ്രമൈസും ഇല്ലായിരുന്നു കർത്താവിൻ്റെ വചനത്തോട്. അങ്ങനെ തന്നെ അനുസരിക്കുന്ന ഒരു ദൈവദാസന. ദുഷ്ടതയെ ഞാൻ അറിയുകയില്ല. നോക്കണേ ആ എരിവ്, വചനത്തോടുള്ള എരിവ്. ആമേൻ സ്തോത്രം. കർത്താവിൻ്റെ ആലയത്തോടുള്ള എരിവ്. ആമേൻ സ്തോത്രം. കർത്താവിനെ അങ്ങ് അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ദൈവദാസനായിരുന്നു ദാവീദ് രാജാവ്. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. കൂട്ടുകാരനെ കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും, ഉന്നത ഭാവവും നിഗളഹൃദയവും ഉള്ളവനെ ഞാൻ സഹിക്കയില്ല. യാക്കോബ് നാലിൻ്റെ ആറിൽ എന്താ എഴുതിയിരിക്കുന്നത്? ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവനെ അവൻ കടാക്ഷിക്കുന്നു. അതെ, ആമേൻ സ്തോത്രം. നിഗളത്തരം ദൈവത്തിന് ഇഷ്ടമല്ല. ഹല്ലേലൂയ. കർത്താവിന് ഇഷ്ടം താഴ്മയുള്ളവരെ. ആമേൻ സ്തോത്രം. കർത്താവ് എന്താ നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളത്? കർത്താവ് താഴ്മയുടെ സ്വഭാവമല്ലേ നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളത്? ക്രിസ്തു എന്ന തലയോളം വളരാനല്ലേ കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ ആ താഴ്മയുടെ സ്വഭാവം നമ്മുടെ യേശുപ്പൻ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആമേൻ സ്തോത്രം, അത് നമ്മൾ അനുസരിക്കാനുള്ളതാണ്. അതുകൊണ്ട് അത്രേ കർത്താവിൻ്റെ വചനം പറയുന്നത്, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവരെ അവൻ കടാക്ഷിക്കുന്നുവെന്ന്. ആമേൻ സ്തോത്രം. സങ്കീർത്തനക്കാരൻ ദാവീദ് എന്താ പറയുന്നത്? വക്രഹൃദയം എന്നോടകന്നിരിക്കും. അതെ, ഇതൊക്കെയും ആമേൻ സ്തോത്രം ദൈവത്തിന് ഇഷ്ടമില്ലാത്തതാ. വക്രഹൃദയം, ദുഷ്ടത, ഏഷണി, നിഗളഹൃദയം, ഇതൊന്നും ദൈവം സഹിക്കത്തില്ലെന്നാ കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവപൈതലേ, എന്നെ കേൾക്കുന്ന ദൈവഭൃത്യന്മാരെ, ഈ മേഖലകളിലൊന്നും നമ്മളാരും നമ്മൾ അറിഞ്ഞോണ്ടോ അറിയാതെ കുടുങ്ങിപ്പോവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്ര ഇന്ന് ഈ പകലിൽ ഈ വചനം നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. വക്രഹൃദയം, ദുഷ്ടത, ഏഷണി, നിഗളഹൃദയം, ഇതിനോടൊക്കെയും ദൈവത്തിന് വെറുപ്പാ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവം ഇതിനെ സഹിക്കത്തില്ലെന്നാണ് കർത്താവിൻ്റെ വചനത്തിലുള്ളത്. അതുകൊണ്ട് ഈ മണ്ഡലങ്ങളിൽ എന്നെ കേൾക്കുന്ന ആരും കുടുങ്ങിപ്പാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ഏഷണി പറയുന്നത്, അതേ ദൈവമക്കളെ പറ്റിയിട്ട് അല്ലെങ്കിൽ ദൈവദാസന്മാരെ പറ്റിയിട്ടുള്ള ഏഷണികൾ, പിറുപിറുപ്പുകൾ, ആമേൻ സ്തോത്രം, ഇതൊന്നും സ്വർഗം ഇഷ്ടപ്പെടുന്നില്ല. അതെ, നിങ്ങൾ അയൽക്കാരെ പറ്റിയിട്ടുള്ള, നിങ്ങളുടെ കൊളീഗ്സിനെ പറ്റിയിട്ടുള്ള ഏഷണി കർത്താവിന് ഇഷ്ടമല്ല. ദൈവം നിരസിക്കുന്നു, ദൈവം വെറുക്കുന്നു എന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെയുള്ളവരെ വക്രഹൃദയം ദൈവത്തിന് ഇഷ്ടമല്ല, ദുഷ്ടത ദൈവത്തിന് ഇഷ്ടമല്ല, അതെ നിഗളഹൃദയം ഇഷ്ടമല്ല. ആമേൻ സ്തോത്രം. താഴ്മയുള്ളവരെ അവൻ കടാക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ താഴ്മയുടെ സ്വഭാവം നമുക്ക് ധരിക്കാം. ആമേൻ സ്തോത്രം. കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ പറയപ്പെട്ട മേഖലകളിൽ ഞങ്ങൾ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ കർത്താവ് ഞങ്ങളോട് ക്ഷമിക്കണം. കർത്താവെ, ഞങ്ങളെ താഴ്മയുടെ സ്വഭാവത്താലൊന്ന് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. താഴ്മയുടെ സ്വഭാവം ഞങ്ങളെ ഒന്ന് ഉടുപ്പിക്കണമേ. ഞങ്ങളുടെ സ്വഭാവത്തെ ഒന്ന് പണിയണമേ. ഞങ്ങളുടെ ഡി എൻ എ വരെ കർത്താ കർത്താവിന് എന്തും സാധിക്കുമല്ലോ. കർത്താവ് ഞങ്ങളുടെ ഡി എൻ എ ഒന്ന് റിപ്പയർ ചെയ്യണം. ഞങ്ങളുടെ സ്വഭാവത്തെ ഒന്ന് റിപ്പയർ ചെയ്യണം. ഞങ്ങളുടെ ജീവിതത്തിന്മേൽ ആമേൻ സ്തോത്രം ഞങ്ങളെ ഒന്ന് പണിഞ്ഞെടുക്കേണ്ട മേഖലകളിൽ ഈ വചനത്തിൽ കൂടി പണിതെടുത്തുകൊണ്ടിരിക്കുന്നതിനായിട്ട് നന്ദി. സ്വർഗം അനുഗ്രഹിക്കാനാ ഇന്ന് ഈ പകലിൽ ഈ വചനം നമ്മളെ കേൾപ്പിക്കുന്നത് കേട്ടോ. ആമേൻ സ്തോത്രം. അതിൻ്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ദേശത്തിലെ വിശ്വസ്തന്മാർ എന്നോടുകൂടെ വസിക്കേണ്ടതിന് എൻ്റെ ദൃഷ്ടി അവരുടെ മേലിരിക്കുന്നു. അതെ, കർത്താവ് ഇന്ന് പകലിൽ വേറെ ആരുമല്ല അന്വേഷിക്കുന്നത്, വിശ്വസ്തന്മാരെ. ആമേൻ സ്തോത്രം. അതിൽ ഒരു വ്യക്തി നിങ്ങളാണ്. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന ഹാലലി അങ്ങാകുന്നു. ആമേൻ സ്തോത്രം. അതെ, ആമേൻ സ്തോത്രം. വിശ്വസ്തനാകുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കർത്താവ് നമ്മളെ കൃപയാൽ അതാക്കി തീർക്കുക തന്നെ ചെയ്യും. ആമേൻ സ്തോത്രം. വിശ്വസ്തദാസനെ വിശ്വസ്തദാസി എന്ന് വിളിക്കുമ്പോൾ വിളി കേൾക്കണ്ടേ? ആമേൻ സ്തോത്രം. അതുകൊണ്ടത്രേ ഇന്ന് ഈ പകലിൽ ഈ വചനം ആമേൻ സ്തോത്രം നമ്മൾക്ക് ഒന്നിച്ച് ഷെയർ ചെയ്യുവാൻ സ്വർഗം അവസരം ഒരുക്കി തന്നത്. പിശാചിന്റെ ഒരു തന്ത്രത്തിലും കുടുങ്ങിപ്പാതിരിപ്പാൻ സ്വർഗം നമ്മളെ കാക്കട്ടെ, സൂക്ഷിക്കട്ടെ. അതെ, ഈ പറയപ്പെട്ട ആമേൻ സ്തോത്രം ഈ മേഖലകളോട്, അതെ വക്രഹൃദയത്തോട്, ദുഷ്ടതയോട്, ഏഷണിയോട്, നിഗളഹൃദയത്തോട് എതിർത്ത് നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ അന്ത്യത്തോളം സഹായിക്കട്ടെ. പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്നല്ലയോ കർത്താവിൻ്റെ വചനത്തിലുള്ളത്. നമ്മുടെ താഴ്മയുടെ സ്വഭാവത്തെ നമുക്ക് ധരി ധരിക്കാം. ആമേൻ സ്തോത്രം. സ്വർഗം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം.
കർത്താവെ, നൽകി തന്ന് അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനിട്ട് നന്ദി പിതാവേ. ഹാലലുയ. ഈ അല്പനേരം ഞങ്ങൾ ചിന്തിച്ചെങ്കിലും സ്വർഗത്തിലെ ദൈവമേ, ഞങ്ങളോട് അങ്ങ് ഇടപെട്ട അങ്ങയുടെ ഹാലലുയ തിരുവചനത്തിനായിട്ട് നന്ദിയപ്പ. അങ്ങയുടെ വചനം തേനാകുന്നു, തേൻകട്ടയാകുന്നു, മാധുര്യം ആകുന്നു. കർത്താവെ, മറ്റുള്ള എല്ലാത്തിനേക്കാട്ടിലും ശ്രേഷ്ഠമാകുന്നു അങ്ങയുടെ വചനം. അങ്ങയുടെ വചനം ജീവനാകുന്നു, അത് ചൈതന്യമാകുന്നു. ഞങ്ങളോട് ഇടപെട്ട അങ്ങയുടെ ഈ വചനം ഞങ്ങളുടെ ഹൃദയത്തിന്മേൽ ക്രിയ ചെയ്യട്ടെ. താഴ്മയുടെ സ്വഭാവം ധരിപ്പാൻ, താഴ്മയുടെ കർത്താവെ താഴ്മയുള്ളവരായിരിക്കാൻ, നികള നികളത്തരം ഒന്നും ഞങ്ങളുടെ ജീവിതത്തിന്മേലെ വരാതെ വണ്ണം സ്വർഗത്തിലെ ദൈവം ഞങ്ങളെയും ഞങ്ങളുടെ ഹൃദയത്തെയും കാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, എന്തെങ്കിലും മേഖലകളിന്മേൽ ഞങ്ങൾ വീണുപോയിട്ടുണ്ടെങ്കിൽ കർത്താവെ, ഇന്നീ പകലിൽ ഒന്ന് എഴുന്നേൽപ്പാൻ സ്വർഗത്തിലെ ദൈവം ഈ തന്ന വചനത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ് ഞങ്ങളെ പറ്റിയിട്ട് ആ വലിയ ഹിതമുണ്ടല്ലോ കർത്താവെ, ഞങ്ങളെ ഉപയോഗിക്കുമെന്നും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങളൊക്കെ അനവധി ഉണ്ടല്ലോ കർത്താവെ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. കർത്താവെ, ആ തരത്തിൽ ഞങ്ങളെ അസാധാരണമായ അളവിൽ ഉപയോഗിക്കുന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. ഞങ്ങൾക്ക് ദൈവം തരുന്ന ഉയർച്ചയ്ക്കായിട്ട് നന്ദി, ദൈവം തരുന്ന മാന്യതകൾക്കായിട്ട് നന്ദി, ദൈവം തരുന്ന അനുഗ്രഹങ്ങൾക്കായിട്ട് നന്ദി. കർത്താവെ, ഇന്ന് പകലിൽ അടിയനെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ അങ്ങയുടെ ഭൃത്യന്മാരെയും തൻ്റെ ദാസിമാരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അനുഗ്രഹം അവരുടെ തലമേലിരിക്കട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി പറയുന്നു. സകല മാനവമഹത്വം കർത്താവ് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.